Praise Lord. പ്രിയപ്പെട്ടവരെ, തിരുസഭ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് മഹാജൂബിലിക്കാട് ഒരുങ്ങുകയാണ്. മഹാജൂബിലിക്ക് മുമ്പ് യേശുവിൻ്റെ വലിയ സ്വപ്നമായ നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. അതെ, ലോകമെമ്പാടുമുള്ള യേശുവിൻ്റെ സുവിശേഷ വേലയ്ക്ക് തുടക്കമിടുവാൻ, അത് വീണ്ടും കത്തിച്ചൊലിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്രാവശ്യം Mission Warriors പ്രോഗ്രാം ക്രമീകരിച്ചത്. ദൈവകൃപയാൽ ആ ദർശനം ഏറ്റെടുത്തുകൊണ്ട് എല്ലാ ജനതകളെയും സ്നേഹിച്ച് അവരെ അവർക്ക് യേശുവിനെ കൊടുക്കുവാൻ, എല്ലാവരെയും അന്ത്യവിധി നാളിൽ യേശുവിനോടൊപ്പം ദൈവത്തോടൊപ്പം കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രവർത്തിക്കുന്നു.
ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിജ്വാല പോലെ ഇടിമുഴക്കത്തോടെ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ, അഗ്നിനാവുകളെന്മേൽ പതിയണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ. ആത്മാവെ കനിയണമേ, അഭിഷേകം പകരണമേ.
ഹല്ലേലൂയ. യേശുവാണ് ദൈവം. ആ ഈ ഒരു വിഷയമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. Praise the Lord. എന്താണ് വിഷയം? യേശുവാണ് ദൈവം. കുറേ കൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ യേശുവാണ് സത്യദൈവം. യേശുവാണ് സത്യദൈവം. കുറേ കൂടെ കൃത്യമായിട്ട് പറഞ്ഞാൽ യേശുവാണ് ഏക സത്യ ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ത്രിയേക ദൈവിക വിശ്വാസ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ ഏറ്റവും കാതലായ അടിസ്ഥാന വിശ്വാസമാണ് യേശുവാണ് ഏക സത്യ ദൈവം. Praise the Lord. ജീവിക്കുന്ന ഏക സത്യ ദൈവമാണ് യേശു. Praise the Lord. പറഞ്ഞ എല്ലാവരും പറഞ്ഞ, ജീവിക്കുന്ന, നിത്യം ജീവിക്കുന്ന ഏക സത്യ ദൈവമാണ് യേശു ക്രിസ്തു. Hallelujah, hallelujah. യേശു ക്രിസ്തുവിന് വേണ്ടി ബൈബിൾ, പ്രത്യേകിച്ച് പുതിയ നിയമ പുസ്തകങ്ങൾ യഹൂദ പശ്ചാത്തലത്തിൽ ഉപയോഗിക്കുന്ന ചില സാങ്കേതിക പദവികളും പദങ്ങളും ടൈറ്റിൽസും യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ പ്രകടിപ്പിക്കുന്നതിന് തടസ്സമാണെന്ന് ഒറ്റ വായനയിൽ നമുക്ക് തോന്നാം. അത് യഹൂദ പശ്ചാത്തല ഭാഷ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. യഹൂദ പശ്ചാത്തല ഭാഷയിലാണ് പുതിയ നിയമപുസ്തകവും എഴുതപ്പെട്ടിരിക്കുന്നത്. കാരണം ക്രിസ്തുവേശുവിൻ്റെ ഹല്ലേലൂയ പുതിയ നിയമ സുവിശേഷ പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്ന എല്ലാവരും യഹൂദ വിശ്വാസ യഹൂദ വിശ്വാസത്തിൽ നിന്ന് വന്നവരാണ്. മത്തായി മുതൽ ഉള്ള എല്ലാ സുവിശേഷ കർത്താക്കളും പുതിയ നിയമ എഴുത്ത് എഴുത്തുകാരും ആരാണ്? യഹൂദന്മാരായിരുന്നു. അതുകൊണ്ട് യഹൂദ മതത്തിലെ വിശ്വാസത്തിലെ, ഇസ്രായേൽ മതത്തിലെ വിശ്വാസത്തിലെ സാങ്കേതിക വിശ്വാസ പദങ്ങൾ അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഹല്ലേലൂയ രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷം അന്യനാട്ടിലെ അന്യഭാഷാ പശ്ചാത്തലത്തിൽ നിന്ന് ഈ പദങ്ങളെ പരിശോധിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഭാഷാപരമായ അപകടം നമ്മൾ ഒഴിവാക്കുക അത്യാവശ്യമാണ്. Praise the Lord. അതുകൊണ്ട് ബൈബിൾ വിശുദ്ധ ഗ്രന്ഥം ദൈവം തന്നെ അത് യേശു ക്രിസ്തുവിനെ പറ്റി നമ്മളോട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ ആദ്യ പശ്ചാത്തല വാക്കുകൾ, അല്ലെങ്കിൽ അതിനെ പരിചയപ്പെടുത്തുന്ന ആദ്യത്തെ വാക്കുകളെല്ലാം നമ്മൾ പഠിച്ചതിന് ശേഷം വേണം പിന്നീട് അപ്പസ്തോല സമൂഹത്തിൽ തെളിവായി വന്ന ചില സാങ്കേതിക പദപ്രയോഗങ്ങളുടെ അർത്ഥത്തെ നമ്മൾ മനസ്സിലാക്കാൻ. ആദ്യ പദങ്ങളുടെയും ദൈവിക വെളിപാടുകളുടെയും അർത്ഥം മറയ്ക്കാതെ വേണം, അത് മറക്കാതെ വേണം, അതിനോട് ചേരുന്ന രീതിയിൽ വേണം പിന്നീട് യേശുക്രിസ്തുവിനെ പറ്റി പറയുന്ന പദങ്ങളെ, അവൻ്റെ പേരുകളെ നമ്മൾ മനസ്സിലാക്കാനായിട്ട്. Praise the Lord. Hallelujah. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഭാഷാപരമായ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ പറയുകയാണ്, എൻ്റെ രണ്ടാമത്തെ കുട്ടി പെൺ പെണ്ണാണ്, പെൺകുട്ടിയാണ്. അവളുടെ പേര് എസ്തേർ മരിയ എന്നാണ്. ഞാൻ പറഞ്ഞ കഥയല്ല, സത്യമാണ്. Praise the Lord. എൻ്റെ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണ്, അവളുടെ പേര് എസ്തേർ മരിയ എന്നാണ് ഞാൻ പറഞ്ഞു. ഹല്ലേലൂയ. എന്നിട്ട് ഞാൻ പറയുകയാണ്, കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടിയോട് പറഞ്ഞു, എടാ നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? ആദ്യത്തെ കാര്യം കേൾക്കാത്ത ഒരാൾ എൻ്റെ രണ്ടാമത്തെ പ്രസ്താവന കേട്ടാൽ, വാക്യം കേട്ടാൽ എന്ത് തോന്നും? രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണെന്ന് തോന്നുമോ ആൺകുട്ടിയാണെന്ന് തോന്നുമോ? ഹല്ലേലൂയ. അപ്പോൾ ആദ്യം പറഞ്ഞ പ്രസ്താവനയോട് ചേർന്ന് വേണം രണ്ടാമത്തെ എൻ്റെ പ്രസ്താവനയെ മനസ്സിലാക്കാനായിട്ട്. ഞാൻ എന്താ പറഞ്ഞത്? എൻ്റെ രണ്ടാമത്തെ കുട്ടി പെൺകുട്ടിയാണ്, അവളുടെ പേര് എസ്തേർ മരിയ എന്നാണ്. ഇന്ന് അവിടെ ബാംഗ്ലൂർ അവധിയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചോദിച്ചു, എടാ നീ ഇന്ന് സ്കൂളിൽ പോകുന്നില്ലേ? ഇത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നും എൻ്റെ കുട്ടി പെൺകുട്ടി അല്ല ആൺകുട്ടിയാണെന്ന് തോന്നും. ഹല്ലേലൂയ. പെൺകുട്ടികളെ എന്ത് വിളിക്കാറുണ്ട്? എടാ എന്നും വിളിക്കാറുണ്ട്.
Praise the Lord. പക്ഷേ ആൺകുട്ടികളെ ഒരിക്കലും നമ്മൾ എടിയെന്ന് വിളിക്കാറില്ല. Hallelujah, hallelujah. അതൊരു ഭാഷയുടെ ഒരു പ്രത്യേകതയാണ്. നമ്മൾ സന്തോഷം കൊണ്ടോ സ്നേഹം കൊണ്ടോ ഓമനത്വം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒരു പ്രയോഗത്തിൻ്റെ ഭംഗി കൊണ്ടോ ഒക്കെ ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നുണ്ട്, എടാ മോളെ എന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യത്തോട് ചേർത്ത് വെച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, രണ്ടാമത്തെ കാര്യത്തെ നമ്മൾ മനസ്സിലാക്കാൻ. ഹല്ലേലൂയ. അതുകൊണ്ട് ആത്യന്തികമായി യേശു ആരാണ് എന്ന് ബൈബിൾ ആദ്യം പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ചേർത്ത് വെച്ചതിന് ശേഷം വേണം അവൻ്റെ മുപ്പത്തിമൂന്നര വർഷത്തെ ജീവകാലത്തിൽ ഹല്ലേലൂയ അവന് വേണ്ടി ഉപയോഗിക്കപ്പെട്ട സാങ്കേതിക പദങ്ങളെയും പദവികളെയും ടൈറ്റിൽസിനെയും നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നിത്യതയിൽ യേശുക്രിസ്തുവിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ബൈബിൾ പദങ്ങളെ മറന്നിട്ട് വെറും മുപ്പത്തിമൂന്നര വർഷക്കാലത്തെ അവൻ്റെ മാനുഷിക മനുഷ്യാവതാരത്തിൽ ഉപയോഗിച്ച ചില സാങ്കേതിക പദങ്ങൾക്ക് അർത്ഥം കൊടുക്കാൻ പാടില്ല, അതിനപ്പുറത്തേക്ക് അർത്ഥം കൊടുക്കാൻ പാടില്ല. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ആദ്യം പറഞ്ഞ കാര്യത്തോട് ചേർത്ത് വെച്ച് വേണം പിന്നീടുള്ള കാര്യങ്ങളെ നമ്മൾ വ്യാഖ്യാനിക്കുവാനും പഠിക്കുവാനും വേണ്ടിയിട്ട്. Praise the Lord, hallelujah. ചില ക്രിസ്തീയ വിശ്വാസത്തെ എതിർക്കുന്ന ആളുകൾ ഗൗരവത്തോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, യേശു ക്രിസ്തു താൻ ദൈവമാണെന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? Hallelujah, hallelujah. യേശു ക്രിസ്തു ദൈവമാണെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? യേശു ക്രിസ്തു ദൈവമാണെന്ന് ദൈവത്തിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ടോ? യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ പറഞ്ഞിട്ടുണ്ടോ? ഹല്ലേലൂയ. ഈ പെട്ടെന്ന് ചോദ്യം ചോദിച്ചാൽ നമ്മളൊക്കെ ആകെ കൂടി ഞരങ്ങും, ബുദ്ധിമുട്ടാകും. കാരണം ബൈബിളിനോടുള്ള നമ്മുടെ ചില പരിചയബന്ധങ്ങൾ ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ. Praise the Lord, hallelujah. അതുപോലെ ദൈവം തൃത്വമാണ്. എവിടെയാണ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത്? പ്രത്യേകിച്ച് പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്. തൃത്വം എന്നുള്ളത് സഭയുടെ കണ്ടുപിടുത്തമല്ലേ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങൾ ഒരുപക്ഷെ പെട്ടെന്ന് നമ്മുടെ മുമ്പിലേക്ക് ഇട്ടാൽ നമ്മളൊന്ന് പതറിയേക്കാം. ഒരു കാര്യം ആമുഖമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, ഹല്ലേലൂയ, അപ്പോസ് അപ്പസ്തോലി അപ്പസ്തോലിക സഭയിൽ വിശ്വസിക്കുന്ന വിശ്വാസ സമൂഹമേ, ഹല്ലേലൂയ, അപ്പസ്തോലിക സഭയിൽ വിശ്വസിക്കുന്ന വിശ്വാസ സമൂഹമേ, അപ്പസ്തോലിക പാരമ്പര്യത്തിനെതിരെ വരുന്ന മറ്റ് ക്രൈസ്തവ വിഭാഗങ്ങളുടെ ചോദ്യങ്ങൾക്കും വെല്ലുവിളികൾക്കും ക്രിസ്തീയ ക്രിസ്തീയ വിശ്വാസത്തിന് വെളിയിൽ നിന്നും ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ വരുന്ന വെല്ലുവിളികൾക്കും ചോദ്യങ്ങൾക്കും നമുക്കുത്തരമുണ്ട്. ബൈബിളിൽ നിന്ന് ഉത്തരമുണ്ട്, ചരിത്രത്തിൽ നിന്ന് ഉത്തരമുണ്ട്, താത്വികമായി നമുക്കുത്തരമുണ്ട്, ഹല്ലേലൂയ, പ്രിയ അനുഭവങ്ങളിൽ നമുക്ക് ഉത്തരങ്ങളുണ്ട്. ആർക്കും അടയ്ക്കാനാവാത്ത, മറുതലിച്ച് നിൽക്കാനാവാത്ത വിധം ഉള്ള ശക്തമായ ഉത്തരവും മറുപടിയും ഹല്ലേലൂയ നമുക്കുണ്ട് എന്ന് തിരിച്ചറിയുക. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന പല പലർക്കും അറിയില്ലെങ്കിലും ഹല്ലേലൂയ തിരി തിരിച്ചറിയുക, ഉത്തരമുണ്ട്. ഇപ്പോൾ അപ്പസ്തോലിക സഭാ വിശ്വാസത്തെ വെല്ലുവിളിക്കുന്ന സഭാവിഭാഗങ്ങളുടെ ചില ചോദ്യങ്ങളുണ്ട്, വിഭാഗങ്ങളുടെ ചോദ്യ ചോദ്യങ്ങളുണ്ട്. ശിശുസ്നാനം, വിശുദ്ധ കുർബാനയിലെ ക്രിസ്തുയേശുവിൻ്റെ സാന്നിധ്യം അത് യേശുവിൻ്റെ തിരുശരീരക്തങ്ങളായി മാറുന്നുവോ? ശുദ്ധീകരണ സ്ഥലം, പരിശുദ്ധ മറിയത്തിൻ്റെ നിത്യകന്യകത്വം, ഇതുപോലെയുള്ള വിഷയങ്ങൾ, കുമ്പസാരം എന്ന് പറയുന്ന കൂദാശയുടെ പ്രാധാന്യം, ഹല്ലേലൂയ. ഈ ഇതുപോലുള്ള ഏത് ചോദ്യങ്ങൾ വന്നാലും, അല്ലെങ്കിൽ സഭയിലെ പൗരോഹിത്യം, ഇതിനെല്ലാം ബൈബിളിന് ഉത്തരവുണ്ട്. ഹല്ലേലൂയ. സഭാ പാരമ്പര്യത്തിന് ഉത്തരവുണ്ട്, സഭാപിതാക്കന്മാരുടെ പഠനത്തിന് ഉത്തരമുണ്ട്. ആദ്യത്തെ ഒന്ന് രണ്ട് മൂന്ന് നാല് നൂറ്റാണ്ടുകളിൽ രക്തസാക്ഷികളായി തീർന്ന വിശുദ്ധന്മാരുടെ എഴുത്തുകളുടെ ഉത്തരങ്ങളുണ്ട്. വലിയൊരു ഉത്തരങ്ങളുടെയും കലവറ ബൈബിളിലും സഭയിലെ പിതാക്കന്മാരുടെ എഴുത്തുകളിലും ആദ്യത്തെ നാല് നൂറ്റാണ്ടുകളിലെ രക്തസാക്ഷികളെ ഉൽപ്പാദിപ്പിച്ച അത്ഭുത മിസ്റ്റിക്കൽ സഭയുടെ സമ്പത്തിൽ, അതിൻ്റെ കലവറയിൽ, അതിൻ്റെ പത്തായപ്പുരയിൽ ഉത്തരങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക. പതറിപ്പോകരുത്. ഹല്ലേലൂയ. നൂറ് വർഷമോ അതിനോടടുത്തോ വെറും പ്രായമുള്ള സഭാവിഭാഗങ്ങളുടെ പെട്ടെന്നുള്ള ചോദ്യങ്ങളുടെ മുമ്പിൽ പതറേണ്ട ആവശ്യമില്ല. അങ്ങനെ ഈ വക ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ശുശ്രൂഷയുടെ സംഘാടകരുമായി ബന്ധപ്പെടുക. പിന്നീട് ഒരിക്കൽ നമുക്കതിനു വേണ്ടിയ ഒരു വേദി ഒരുക്കാവുന്നതാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ എല്ലാ സംശയങ്ങളും, അതുപോലെ തന്നെ ക്രൈസ്തവരല്ലാത്ത, ക്രിസ്ത്യാനികളല്ലാത്ത, ബൈബിളിനെ എതിർക്കുന്ന, ത്രിയേകത്വത്തെ എതിർക്കുന്ന അന്യ മതവിശ്വാസികളുടെ വെല്ലുവിളികൾക്കും ചോദ്യങ്ങൾക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നും സഭാചരിത്രത്തിൽ നിന്നും പ്രിയപ്പെട്ട ദൈവജനമേ ഉത്തരങ്ങളുണ്ട്, താത്വികമായ ഉത്തരങ്ങളുണ്ട്, ഫിലോസഫിക്കലായിട്ടുള്ള ഉത്തരങ്ങളുണ്ട് എന്ന് തിരിച്ചറിയുക. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. അതുകൊണ്ട് പതറരുത്. പെട്ടെന്ന് കേട്ടാൽ ചിലപ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാകാം, പക്ഷെ പതറരുത്. ഇതാണ് വിശുദ്ധ ബൈബിൾ മാത്രമാണ് ദൈവിക വെളിപാടുകളുടെ എഴുതപ്പെട്ട ഏക ഗ്രന്ഥം, മറ്റൊന്നുമില്ല. ത്രിയേക ദൈവമാണ് ഏക സത്യദൈവം, മറ്റൊരു ദൈവം ഇല്ല എന്ന് തിരിച്ചറിയുക. അങ്ങനെ ആകുക അസാധ്യമാണെന്ന് തിരിച്ചറിയുക. Praise the Lord. അപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ ഈ അനന്യത, അവൻ്റെ ആ യുണീക്നെസ്, ഐഡൻറ്റിറ്റി എല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം എന്ന് തിരിച്ചറിയുക. നമുക്ക് ഉറച്ച വിശ്വാസത്തിലാണ് നമ്മളെ കർത്താവ് നിർത്തിയിരിക്കുന്നത്. പരിശുദ്ധാത്മാവ് സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മളെ നയിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഒന്ന് തിമോത്തി മൂന്ന് പതിനഞ്ച് പ്രകാരം സത്യത്തിൻ്റെ തൂണായി അടിത്തറയായി സഭയെ ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന് തിമോത്തി മൂന്നിൻ്റെ പതിനഞ്ച് പ്രകാരം വിശുദ്ധ സഭയെ ദൈവം അടിത്തറയായി തൂണായി സത്യത്തിൻ്റെ അടിത്തറയും തൂണുമായി ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. അതുകൊണ്ട് ഈ ഒരു അപ്പസ്തോലിക പാരമ്പര്യത്തിൻ്റെ ഇങ്ങേ തലയ്ക്കൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു ഒറ്റപ്പെട്ട ദിവസത്തിൽ നിന്നല്ല സംസാരിക്കുന്നത്. ഹല്ലേലൂയ. ക്രിസ്തുയേശുവിൻ്റെ മനുഷ്യാവതാരത്തിൽ തുടങ്ങി അവൻ്റെ സഹനമരണ ഉത്ഥാനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ വരവിൽ തുടങ്ങിയ ആ അന്യൂന്യമായ അനുഗ്രഹിക്കപ്പെട്ട സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിലും ആ തിരുസഭയുടെ ഇങ്ങേ തലയ്ക്കിൽ നിന്ന് സംസാരിക്കുമ്പോൾ സമയത്തിന് വ്യത്യാസമുണ്ടെങ്കിലും ഒരേ സത്യത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തിരിച്ചറിയുക. Praise the Lord, hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ. ബൈബിൾ അടിസ്ഥാന ഗ്രന്ഥമാണെങ്കിലും ആധികാരികത തിരുസഭയ്ക്കാണ്. ആ ഒരു വിഷയം പിന്നീട് നമ്മൾ കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, ഹല്ലേലൂയ, നമ്മൾ യേശു ക്രിസ്തു ദൈവമാണെന്ന ആദ്യത്തെ ഒരു കാര്യത്തിലേക്ക് വരികയാണ്. ഞാൻ പഴയ നിയമത്തിൽ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണ്. ഇനി പറയുന്ന ഭാഗം മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബൈബിൾ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഉണ്ടെങ്കിൽ തുറക്കുക. ഏശയ്യാ പ്രവചനം. ഞാനിത് വളരെ സാവധാനം പോവുകയാണ്. ഇത് കുറച്ച് അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. ഏശയ്യാ പ്രവചനം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. വളരെ ശ്രദ്ധിച്ച് വായിക്കുക. ഞാൻ ഞാൻ തന്നെ വായിക്കാം, നിങ്ങളെ ശ്രദ്ധിച്ചു നോക്കുക. ഓരോ വാക്കുകളും അതിൻ്റെ ഘടനയും ശ്രദ്ധിച്ചു നോക്കുക. അതിനുശേഷം ഞാൻ ചോദ്യം ചോദിക്കും, എല്ലാവരും ചേർന്ന് ഉത്തരം പറയണം. എല്ലാവരുടെയും ബൈബിൾ എടുത്തു എന്ന് ഞാൻ കരുതുകയാണ്. The book of Isaiah chapter forty eight twelve to seventeen. ഏശയ്യാ പ്രവചനം നാൽപ്പത്തി എട്ടാമത്തെ അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ എല്ലാവരും എടുത്തു എന്ന് ഞാൻ കരുതുകയാണ്. ഇനി ഞാൻ വായിക്കുകയാണ്. യാക്കോബേ, ഞാൻ വിളിച്ച ഇസ്രായേലേ. ഈ ഞാൻ എന്ന വാക്കിനടിയിൽ നിന്ന് പറയട്ടുള്ളൂ. യാക്കോബേ, ഞാൻ വിളിച്ച ഇസ്രായേലേ, എൻ്റെ വാക്ക് കേൾക്കുക. ഞാൻ അവനാണ് ആദിയും അന്തവും. ശ്രദ്ധിച്ചിരിക്കണമേ. ഞാൻ ആദിയും അന്തവുമായവൻ. എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ഞാനെന്ന് പറയുന്ന ഈ വ്യക്തി, ഫസ്റ്റ് പേഴ്സണിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ വ്യക്തി പറയുകയാണ്, ഞാൻ ആദിയും അന്തവുമായവൻ, എൻ്റെ കരങ്ങൾ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, എൻ്റെ വലത്തുകൈ ആകാശത്തെ വിരിച്ചു. ഞാൻ വിളിക്കുമ്പോൾ അവ എൻ്റെ മുൻപിൽ ഒന്നിച്ച് അണിനിരക്കുന്നു. നിങ്ങൾ ഒന്നിച്ചുകൂടി ശ്രവിക്കുവിൻ, അവരിൽ ആരാണ് ഇവയെല്ലാം പ്രസ്താവിച്ചത്? കർത്താവ് സ്നേഹിക്കുന്ന അവൻ ബാബിലോണിനെക്കുറിച്ചുള്ള അവിടുത്തെ തീരുമാനം നടപ്പിലാക്കും. അവൻ്റെ കരങ്ങൾ കൽദായർക്കെതിരെ ഉയരും. പതിനഞ്ച്. അതെ, ഞാൻ ഞാൻ തന്നെയാണ് അവനോട് സംസാരിച്ചത്, അവനെ വിളിച്ചത്. ഞാൻ അവനെ കൊണ്ടുവന്നു, അവൻ തൻ്റെ മാർഗത്തിൽ മുന്നേറും. എൻ്റെ സമീപം വന്ന് ഇത് കേൾക്കുക. ആദ്യം മുതലേ ഞാൻ രഹസ്യമായല്ല സംസാരിച്ചത്. ഇവയെല്ലാം ഉണ്ടായപ്പോൾ ഞാൻ, അണ്ടർലൈൻ ഞാൻ, ഞാൻ ഉണ്ട്. ഇപ്പോൾ ഇപ്പോൾ ദൈവമായ യാഹുവേ, ദൈവമായ കർത്താവ് എന്നെയും അവിടുത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. ആരാണ് ഞാൻ? ആദിയും അന്തവുമായവൻ, ഭൂമിക്ക് അടിസ്ഥാനമിട്ടവൻ, ബാബിലോണിനെ വിളിച്ചവൻ, ആദ്യം മുതലേ സംസാരിച്ചവൻ, എല്ലാം ഉണ്ടായപ്പോഴേ ഉണ്ടായിരുന്നവൻ. ആരാണ് ഈ ഇവിടെ പറയുന്ന ഞാൻ ആരാണ്? അത് സ്വർഗത്തിലെ പഴയ നിയമത്തിൽ നമ്മൾ പറയുന്ന ദൈവമായ യഹോവ എന്ന വാക്കിന് അല്ല അവിടെ ഉപയോഗിക്കുന്നത്.
ഞാൻ നോക്കിക്കേ, ഞാൻ ഇപ്പോൾ ദൈവമായ കർത്താവ് എന്നെയും അവിടുത്തെ ആത്മാവിനെയും അയച്ചിരിക്കുന്നു. ത്രിയേക ദൈവത്തെ അവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ഈ ഞാൻ ആരാണ്? ആദിയും അന്തവുമായവൻ. വെളിപാട് ഒന്നിൻ്റെ പതിനേഴിൽ പറയും, യേശു പറഞ്ഞു ഞാനാണ് ആദിയും അന്തവുമായവൻ. Hallelujah, hallelujah. ഇപ്പൊ ഈ സംസാ ഇത്രയും നേരം സംസാരിച്ച ഈ ഞാൻ ആരാണ്? യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവാണ്. പഴയ നിയമത്തിലെ പല വെളിപാടുകളിലും പ്രത്യക്ഷപ്പെടുന്നത് യേശു ക്രിസ്തുവാണ്. പൗരസ്ത്യ സഭയുടെ വിശ്വാസപ്രകാരം ദൃശ്യമായ അടയാളങ്ങളോടുകൂടി പ്രത്യക്ഷ പഴയ നിയമത്തിൽ പ്രത്യക്ഷപ്പെട്ടതെല്ലാം യേശു ക്രിസ്തുവാണ്. ഹല്ലേലൂയ. ഉദാഹരണം നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിലെ യാക്കോബിൻ്റെ സ്വർഗീയ ദർശനം. ഒരു സ്വർഗ ഭൂമിയും സ്വർഗവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഗോവണി. ഈ ഗോവണിയെപ്പറ്റി പിന്നീട് യോഹന്നാൻ സുവിശേഷം ഒന്നിൻ്റെ അൻപത്തി ഒന്നിൽ ഈശോ പറയുന്നുണ്ട്. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്ന് മാലാഖമാർ ഇറങ്ങുന്നതും കയറുന്നതും ഞാൻ കണ്ടു. യാക്കോബ് എന്താ കണ്ടേ? സ്വർഗത്തെയും ഭൂമിയെയും ബന്ധിപ്പിക്കുന്ന ഗോവണിയിലൂടെ മാലാഖമാർ ഇറങ്ങുന്നതും കയറുന്നതും ഞാൻ കണ്ടു. സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന മനുഷ്യപുത്രൻ്റെ മേൽ മാലാഖമാർ ഇറങ്ങുന്നതും കയറുന്നതും നിങ്ങൾ കാണും. അപ്പോൾ പഴയ നിയമത്തിലെ ദൃശ്യഭാവത്തോടെ വന്ന സകല സ്വർഗീയ വെളിപാടുകളും ദൈവിക വെളിപ്പെടുത്തലുകളും അതിൽ വന്നിരിക്കുന്നത് യേശുക്രിസ്തുവാണെന്നാണ് പൗരസ്ത്യ സഭയുടെ പിതാക്കന്മാരുടെ പഠനവും പ്രബോധനവും. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധാത്മാവിനെ പറ്റി പഴയ നിയമം പഠിപ്പിക്കുന്നുണ്ട്. ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്, നിന്റെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു കളയരുതേ. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പറ്റി പഠിപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. അപ്പോൾ പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവിനെ പറ്റി പഠിപ്പിക്കുന്നു. പഴയ നിയമത്തിൽ യേശുക്രിസ്തുവിൻ്റെ വെളിപാടുകളും അവൻ്റെ സംസാരത്തെപ്പറ്റി നമുക്ക് കാണാൻ സാധിക്കും. പഴയ നിയമത്തിൽ യഹോവ പിതാവാം ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ത്രിയേക ദൈവത്വവും തൃത്വത്തിൻ്റെ പ്രബോധനവും പഴയ നിയമത്തിൻ്റെയും ഭാഗമാണ്. യേശു ക്രിസ്തു പഴയ നിയമത്തിലും ഉണ്ട് എന്ന് തിരിച്ചറിയുക. അവൻ വളരെ മനോഹരമായി പിന്നീട് യോഹന്നാൻ സുവിശേഷം എട്ടിൻ്റെ അൻപത്തി എട്ടാണെന്ന് തോന്നുന്നു പറയും, അബ്രഹാമിന് മുമ്പേ ഞാനുണ്ട്, അവൻ എന്നെ കണ്ടു കഴിഞ്ഞു. എബ്രഹാം മെൽക്കിസേദേക്കിനെ കണ്ടപ്പോൾ ആരെ കണ്ടു? യേശു ക്രിസ്തുവിനെയാണ് കണ്ടതെന്ന്. ഹല്ലേലൂയ. പിന്നീട് നമ്മൾ ഹെബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ഹല്ലേലൂയ ആറ് വരെയുള്ള വാക്യങ്ങൾ വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എബ്രഹാമിന് മുമ്പേ ഉള്ള ഒരു ദൈവം, ഹല്ലേലൂയ. പ്രിയപ്പെട്ട ദൈവജനമേ, പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പേ ഉള്ള ദൈവം, ഭൂമിക്ക് അടിസ്ഥാനമിട്ട ഒരു ദൈവം, ആ ദൈവത്തെ പറ്റിയാണ് ഇന്ന് നാം സംസാരിക്കുന്നത്. അവൻ്റെ മനുഷ്യാവതാരത്തിൽ അവൻ പൊതുവെ അറിയപ്പെടുന്നത് യേശു ക്രിസ്തു എന്ന നാമത്തിലാണ്. ഹല്ലേലൂയ. പഴയ നിയമത്തിൽ അവൻ അറിയപ്പെടുന്നത് ഞാൻ എന്ന നാമത്തിലാണ്. ഹല്ലേലൂയ. മനുഷ്യരോട് സംസാരിക്കുന്ന ദൈവം അവനെപ്പറ്റി പറയുമ്പോൾ ഉപയോഗിക്കുന്ന ഫസ്റ്റ് പേഴ്സൺ, ഞാൻ നിങ്ങളെ വിളിച്ചു, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടു. ഹല്ലേലൂയ. എൻ്റെ വലത് കൈയാണ് ഇതിനെ താങ്ങിയത്. അങ്ങനെ ഫസ്റ്റ് പേഴ്സൺ. ഹല്ലേലൂയ.
ഞാനെന്ന വാക്പ്രയോഗത്തോടുകൂടി സംസാരിക്കുന്ന ദൈവം. ഇതേ ദൈവമാണ് ഞാൻ ഞാൻ തന്നെ എന്ന് ഹല്ലേലൂയ ഹെബ്രാ പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് പതിനാല് വാക്യങ്ങളിലൂടെ മോശയ്ക്ക് പേരായി പറയുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തോത്രം. അതുകൊണ്ട് ത്രിയേക ദൈവത്തിനു വേണ്ടിയുള്ള പഴയ നിയമത്തിലെ പേരാണ് യാഹ്വേ. പുതിയ നിയമത്തിൽ വെളിപ്പെട്ട, പുതിയ നിയമത്തിൽ പൊതുവേ നാം വിളിക്കുന്ന പിതാവായ ദൈവത്തിനു വേണ്ടി മാത്രമുള്ള പേരല്ല യാഹ്വേ. ത്രിയേക ദൈവത്തിനു വേണ്ടി പഴയ നിയമം ഉപയോഗിക്കുന്ന വാക്കാണ് എന്ത്? യാഹ്വേ. Praise the Lord, hallelujah. മറക്കരുത്. ഇതിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. നമ്മുടെ ഏറ്റവും കാതലായ യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തിൻ്റെ പഴയ നിയമ പശ്ചാത്തലം നമ്മൾ കാണു കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏലോഹീം എന്ന പദമാണ് ബൈബിളിൽ ദൈവത്തിനു വേണ്ടി ഉൽപ്പത്തി ഒന്ന് ഒന്നിൽ ഉപയോഗിക്കുന്നത്. എലോഹീം, ദൈവം ആദിയിൽ ആകാശവും ഭൂ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. Hallelujah, hallelujah. അപ്പോൾ ഈ ദൈവം എന്ന് പറയുന്ന എലോഹീം എന്ന ഹീബ്രു വാക്ക് ഹെബ്രായ പദത്തിന് അതിൻ്റെ ഉള്ളിലെ പ്ലൂറാലിറ്റി, ബഹുവചന സൂചനയാണുള്ളത്. അതിന് ബാഹ്യമായി ഏകത്വം സൂചിപ്പിക്കുമ്പോഴും അതിൻ്റെ ആന്തരികമായ അർത്ഥം എന്താണ് പറയുക? ബഹുവചന സൂചനമാണ്. ഉദാഹരണം പറഞ്ഞ ത്രികോണം. ത്രികോണം എന്ന് പറയുമ്പോൾ പുറമേ നമ്മൾ ഒരു ത്രികോണത്തെപ്പറ്റി സംസാരിക്കുമ്പോഴും നമുക്കറിയാം അതിൻ്റെ ആന്തരികമായി എത്ര കോണുകളുണ്ട്? മൂന്ന് കോണുകളുണ്ട്. അപ്പം ആ ത്രികോണം എന്ന് പറയുന്നതിന് ഒരു ത്രികോണം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പുറമേ ഏകത്വമാണെങ്കിലും അത് ആന്തരികമായി പ്ലൂറാലിറ്റി, ബഹുത്വമുള്ളതുപോലെ എലോഹീം എന്ന് ദൈവത്തിനു വേണ്ടി ബൈബിൾ ഉപയോഗിക്കുന്ന ആദ്യത്തെ പദം, ബൈബിളിലെ ഏറ്റവും ആദ്യത്തെ പദം ദൈവം ആദിയിൽ ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു. The heavens എന്നാണ് ബൈബിൾ ഉപയോഗിക്കുന്നത്. ഒറിജിനൽ ബഹുവചന ആകാശങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ആദിയിൽ ദൈവം ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിച്ചു എന്ന് പറയുന്ന ദൈവം എന്ന് പറയുന്ന ബൈബിളിലെ ആദ്യത്തെ വാക്ക്, ഏറ്റവും ആദ്യത്തെ വാക്ക് അതിൻ്റെ ആന്തരികതയിൽ ബഹുത്വമാണ് എന്ന് മനസ്സിലാക്കുക. തൃത്വം എന്ന് പറയുമ്പോൾ പുറമേ അത് ഏകത്വവും അകമേ അത് ബഹുത്വവുമാണ് എന്ന് തിരിച്ചറിയുക. Praise the Lord, hallelujah, hallelujah. അതുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടെ നമുക്ക് ബൈബിളിലേക്ക് വരാം. നമുക്കറിയാവുന്ന ഭാഗമായതുകൊണ്ട് വായിക്കുന്നില്ല, പക്ഷേ കുറിച്ചു വെക്കുക. പുറപ്പാട് മൂന്നിൻ്റെ പതിനാല്. മോശ ദൈവത്തോട് പേര് ചോദിക്കും, നിൻ്റെ പേരെന്താണ്? ഞാൻ എന്താ ജനത്തോട് പറയേണ്ടത്? ആര് സംസാരിച്ചെന്നാ പറയേണ്ടത്? Praise the Lord. ആരെങ്കിലും ഒരാൾ. ഹല്ലേലൂയ. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചും ഇരുപത്തിയാറും ഒന്ന് വായിച്ചു തരാമോ? ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ്. അവിടെ നാം ഇങ്ങനെ വായിക്കും, മോശയെപ്പറ്റി വായിക്കുകയാണ്. പാപത്തിൻ്റെ നൈമിക നൈമിഷിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനേക്കാൾ ദൈവജനത്തിൻ്റെ കഷ്ടപ്പാടുകളിൽ പങ്കെടുക്കുന്നതാണ് ഉചിതമെന്ന് മോശ കരുതി. ആ ഓ ക്രിസ്തുവിനെ പറ്റിയുള്ള ഏൽക്കുന്ന നിന്ദനങ്ങൾ ഈജിപ്തിലെ നിധികളേക്കാൾ വിലയേറിയ സമ്പത്താണെന്ന് അവൻ മനസ്സിലാക്കി. ആരെപ്പറ്റിയുള്ള നിന്ദനങ്ങൾ, സഹനങ്ങൾ? യേശു ആരത്? ആര്? മോശയെപ്പറ്റി പറയുക. ഈജിപ്തിലെ നിധികളെക്കാൾ, കൊട്ടാരത്തിലെ നിധികളെക്കാൾ, രാജാവിൻ്റെ പുത്രിയുടെ മകനാണ് എന്നതിൻ്റെ സ്ഥാനത്തേക്കാൾ ഹാലലുയ ഉന്നതമാണ് ക്രിസ്തുവിനെ പറ്റിയുള്ള സഹനങ്ങളെന്ന് ആര് കരുതി? മോശ ആരെപ്പറ്റി ആരെ പ്രതിയാണ് സഹിച്ചത്? യേശു ക്രിസ്തുവിനെ പറ്റിയാണ് സഹിച്ചത്. അങ്ങനെയെങ്കിൽ മോശയോട് മുൾപ്പടർപ്പിൽ സംസാരിച്ച ദൈവമാരാ? യേശു ക്രിസ്തു. ഹാലലൂയ. നമുക്ക് തിരിച്ചു വരാം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടിൻ്റെ ഇരുപത്തിനാലിലേക്ക് വരാം. ഹാലലൂയ. പ്രിയപ്പെട്ടവരെ, പതറരുത്. യേശു ദൈവമാണെന്ന് പഴയ നിയമമാണ് പഠിപ്പിക്കുന്നത്. പുതിയ നിയമത്തിൽ അവൻ മനുഷ്യരൂപത്തിൽ കാണപ്പെട്ടെന്ന് മാത്രമേ ഉള്ളൂ. പഴയ നിയമത്തിൽ യേശു ദൈവമാണ്. പഴയ നിയമത്തിൽ യേശു ഉണ്ട്. പ്രിയപ്പെട്ട ദൈവജനമേ, അത് കാണുവാനുള്ള കണ്ണാടിയായി പുതിയ നിയമം, വ്യക്തമായ കണ്ണാടിയായി പുതിയ നിയമത്തെ പുസ്തകത്തെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ ദൈവം തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. നമുക്ക് വീണ്ടും തിരിച്ചു വരാം. യോഹന്നാൻ്റെ സുവിശേഷം എട്ടിൻ്റെ ഇരുപത്തിനാല് ആരെങ്കിലും ഒന്ന് വായിച്ചു തരുമോ? നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. ആ എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. നിങ്ങൾ വിശ്വസിക്കണം എന്നിൽ. ഞാൻ ആരാണെന്നാ നിങ്ങൾ വിശ്വസിക്കണമെന്നാ യേശു പറയുന്നേ? ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും. നമുക്കൊരു വിശ്വാസം വേണം യേശു ക്രിസ്തുവിൽ. യേശു ക്രിസ്തുവിൽ നമുക്ക് തോന്നിയപടി വിശ്വസിച്ചാൽ പോരാ. ഈശോ പറഞ്ഞത് എന്താണ് പറഞ്ഞത്? നിങ്ങൾ എന്നിൽ വിശ്വസിക്കണം. എങ്ങനെ വിശ്വസിക്കണം? ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കണം. ഞാൻ ഞാൻ തന്നെ എന്നതിന് തത്തുല്യമായ ഹീബ്രു പദം ഏതാണ്? ഞാൻ ഞാൻ തന്നെ എന്നതിന് തത്തുല്യമായ ഹെബ്രായ ഹീബ്രു ഭാഷയിലെ പദം ഏതാണ്? യാഹ്വേ, യഹോവ. തിരിച്ചു പുറപ്പാട് മൂന്നിന് മൂന്നിൻ്റെ പതിനാലിലേക്ക് പൊക്കെ. പുറപ്പാട് മൂന്നിൻ്റെ പതിനാലിലേക്കും അതിൻ്റെ അതിൻ്റെ അടിക്കുറിപ്പിലേക്കും വേഗം പൊക്കെ. പി ഒ സി ബൈബിൾ എടുക്കുക. അടിക്കുറിപ്പുള്ള ബൈബിളുണ്ട്, അടിക്കുറിപ്പില്ലാത്ത ബൈബിളുണ്ട്. മൂന്നിൻ്റെ പതിനാലും വായിക്ക്. പതിനാലിൻ്റെ അടിക്കുറിപ്പ് ആ പേജിനിട്ട് അടിയിൽ എഴുതിയിട്ടുണ്ട്, ഒന്ന് വായിച്ച്. ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ. മുൾപ്പടർപ്പിലെ ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ. യോഹന്നാൻ എട്ടിൻ്റെ ഇരുപത്തിനാലിൽ ഈശോ പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ, ഹെബ്രായർ പതിനൊന്നിൻ്റെ ഇരുപത്തി ആറിൽ പറയുന്നു, ഈജിപ്തിലെ നിധികളേക്കാൾ ശ്രേഷ്ഠമായി മോശ കരുതി യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള നിന്ദനങ്ങളും സഹനങ്ങളും. പ്രിയപ്പെട്ട ദൈവജനമേ, യേശു ക്രിസ്തുവിനെ ഹെബ്രായ ഹല്ലേലൂയ കാലത്ത് ഹല്ലേലൂയ ഹോറേബിലെ മുൾപ്പടർപ്പിൽ കണ്ട മോശ അവന് വേണ്ടി സഹിക്കാൻ തീരുമാനമെടുത്തു. ദൈവിക വെളിപാടുകൾ മുഴുവനും പഴയ നിയമത്തിൽ എഴുതിയിട്ടില്ലെങ്കിലും കൂട്ടി വായിക്കുമ്പോൾ കൂട്ടി വായിക്കുമ്പോൾ ക്രിസ്തുവേശുവിൻ്റെ കാൽവരിയാഗത്തെപ്പറ്റിയും മോശയ്ക്കു ദൈവം ദർശനം കൊടുത്തിരുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ചില കാര്യങ്ങൾ താബോർ മലയിൽ, രൂപാന്തര മലയിൽ മോശ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ, ഏലിയ പ്രത്യക്ഷപ്പെടുന്നുണ്ടല്ലോ. അവരെന്തിനെപ്പറ്റി സംസാരിച്ചേ? ഉടൻ തന്നെ ജെറൂസലേമിൽ താൻ പൂർത്തിയാകേണ്ട പെസഹായെ പറ്റിയാണ്, കടന്നു പോകലിനെ പറ്റിയാണ് അവർ സംസാരിച്ചതെന്ന് ലൂക്കാ സുവിശേഷം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ, ഇപ്പോൾ പോകുന്നില്ല നമ്മൾ അങ്ങോട്ട്, രൂപാന്തരീകരണ സമയത്തെപ്പറ്റി പഠിപ്പിക്കുക പറയുന്നുണ്ട്. അപ്പം മോശയ്ക്ക് അന്ന് കൊടുത്ത വെളിപാടിന് സാക്ഷിയായി, പ്രവാ നിയമത്തിൻ്റെ സാക്ഷിയായും പ്രവചനത്തിൻ്റെ പ്രതിനിധിയായും ഏലിയായെ മോശയെയും രൂപാന്തരീകരണ സാക്ഷി നിർത്തിക്കൊണ്ട് താൻ കടന്നു പോകുന്ന തൻ്റെ പെസഹ, കടന്നുപോകൽ പെസഹ, താൻ തൻ്റെ കടന്നുപോകലിനെ പറ്റി, പെസഹായെപ്പറ്റി, മരണത്തിലൂടെയുള്ള കടന്നുപോകൽ, കുരിശിലൂടെയുള്ള കടന്നുപോകൽ, ഹല്ലേലൂയ, മൃത്യുതയിലൂടെ മർത്യതയിലൂടെ കടന്നു മരണത്തിലൂടെ കടന്നുപോയി പുനരുത്ഥാനത്തിലേക്ക് കടന്നു വരുന്ന അവൻ്റെ പെസഹായെപ്പറ്റി, കടന്നുപോകലിനെ പറ്റി സംസാരിക്കുന്ന യേശു ക്രിസ്തുവിനെ നമുക്ക് താബോർ മലയിൽ രൂപാന്തരീക മലയിൽ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ, അന്ന് കൂടെ നിന്ന് സാക്ഷിയായി അതിന് സംസാരിച്ചത് മോശയും ഏലിയായുമാണെങ്കിൽ, ഇതേ യേശു ക്രിസ്തുവിനെ പറ്റിയാണ് മോശ സഹിച്ചത്, അവനെ പ്രതിയാണ് സഹിച്ചത്. അവൻ്റെ ദർശനമാണ് ഞാൻ ഞാൻ തന്നെ എന്ന് ഹെബ്ര ഹൊറബിലെ മുൾപ്പടർപ്പിൽ മോശ കണ്ടത്. അടിക്കുറിപ്പ് വായിച്ചേ, ഞാൻ ഞാൻ തന്നെ. അടിക്കുറിപ്പ് വായിച്ചേ, ഞാൻ ഞാൻ തന്നെ, യഹോവ കർത്താവ് എന്ന അർത്ഥം. അതുകൊണ്ട് പുതിയ നിയമത്തിൽ കർത്താവ് എന്ന പദത്തെ ദൈവത്തിനു വേണ്ടി ഉപയോഗിക്കുന്നിടത്തെല്ലാം നമ്മൾ ഏത് വാക്കുപയോഗിച്ച് വായിച്ച് നോക്കിക്കേ? യഹോവ, യാഹുവേ എന്ന് വാക്കുപയോഗിച്ച് നോക്കിക്കേ. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് കർത്താവിൻ്റെ ഇടയനാണ്. അവിടെ വായിക്കുമ്പോൾ നമ്മൾ യാഹുവേ എൻ്റെ ഇടയനാണെന്ന് വായിച്ചു ചേർത്ത് വായിച്ചു നോക്കി, എന്താണ് അതിൻ്റെ ഒരു ശക്തി? ഹല്ലേലൂയ. യഹോവ എൻ്റെ കർത്ത ഇടയനാകുന്നു, യാഹുവേ എൻ്റെ ഇടയനാകുന്നു. ഹല്ലേലൂയ. ഈശോ പറഞ്ഞു, ഞാനാണ് നല്ല ഇടയൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ പറഞ്ഞ ഹല്ലേലൂയ. അപ്പോൾ പഴയ നിയമപ്രകാരം യാഹുവേ ഞാൻ ഞാൻ തന്നെ എന്ന് മോശയോട് സംസാരിച്ച ദൈവമാണ് ഹെബ്രായ ലേഖനം പതിനൊന്നിൻ്റെ ഇരുപത്തിയാറിലെ ദൈവം, യോഹന്നാൻ എട്ട് ഇരുപത്തിനാലിലെ ദൈവമെന്ന് തിരിച്ചറിയുക.